ഇടയ്ക്കിടെ തലവേദനയോ തലകറക്കമോ വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളൊരു വലിയൊരു അപകടത്തിലേക്കായിരിക്കാം പോകുന്നത്. അടിക്കടി തലവേദനയുള്ള ആളുകൾ, അതല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദന അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലർക്കെങ്കിലും ഇതിനോടൊപ്പം തന്നെ തലചുറ്റൽ അനുഭവപ്പെടുന്നതായിട്ടും പറഞ്ഞു വരാറുണ്ട്. അത് തലവേദനയോടൊപ്പമോ അതല്ലാത്ത ദിവസങ്ങളിലോ തലചുറ്റൽ വരുന്നതായിട്ടാണ് കാണാറ്. പല രോഗികളും ഈ തലചുറ്റൽ വരുന്നതിനെ തലവേദനയുമായിട്ട് ബന്ധപ്പെടുത്തി മൈഗ്രെയിൻ തലവേദനയുള്ള ഗുളികകൾ തന്നെ തലചുറ്റൽ വരുമ്പോഴും കഴിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ, ഇത്തരത്തിലുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. തലവേദന വരുന്നതും അതോടൊപ്പം തന്നെ തലചുറ്റൽ വരുന്നതും ഒരിക്കലും ബന്ധമുള്ള കാര്യമാവണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. മൈഗ്രെയിൻ തലവേദനയിൽ തന്നെ വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷനിലാണ് തലവേദനയോടൊപ്പം തലചുറ്റൽ വരുന്നതായിട്ട് കാണുന്നത്. അതല്ലാത്ത കോമൺ ആയിട്ട് വരുന്ന തലവേദനകളിലോ മൈഗ്രെയിൻ തലവേദനകളിലോ തലചുറ്റൽ സാധാരണയായിട്ട് കാണാറില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ തലവേദന ഇല്ലാതെ വേദന ഇല്ലാതിരിക്കുന്ന സമയത്തും നിങ്ങൾക്ക് തലചുറ്റൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ചെവിയിൽ ഇൻഫെക്ഷൻ ഉള്ളതോ ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങളോ അതുമല്ലെങ്കിൽ BP കുറയുന്നതോ കൂടുന്നതോ നിങ്ങളുടെ ശരീരത്തിലെ ഷുഗർ കുറയുന്നതോ മറ്റു പല കാരണങ്ങൾ കൊണ്ടാവാം എന്നുള്ളത് ഒരു ഡോക്ടറെ കാണിച്ച് തന്നെ നിങ്ങൾ രോഗനിർണയം നടത്തേണ്ടതാണ്. തലചുറ്റൽ വരുന്നതിൻ്റെ കാരണം കേവലം തലവേദനയുടെ ഒപ്പം വരുന്ന ഒരു റീസണായിട്ട് മാത്രം കാണാതെ കൃത്യമായിട്ട് എന്താണ് കാരണമെന്ന് ഡയഗ്നോസ് ചെയ്യുകയും ആ കാരണം കണ്ടുപിടിച്ച് അതിനെ ചികിത്സിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. തലവേദന പോലെ തന്നെ തലചുറ്റലും മറ്റു വലിയ രോഗങ്ങളുടെ എല്ലാം ലക്ഷണങ്ങളാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിനെ കേവലം നിസ്സാരമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദനയോടൊപ്പം വരുന്ന ഒരു കാര്യമായിട്ട് കണക്കാക്കാതെ രോഗനിർണയം നടത്തുകയും ചികിത്സ എടുക്കാനായിട്ട് പ്രത്യേകം താല്പര്യം കാണിക്കുകയും ചെയ്യുമല്ലോ. നിങ്ങൾ പതിവായി കഴിച്ചുകൊണ്ടിരിക്കുന്ന പല മരുന്നുകൾക്കും തലവേദനയോ ഡ്രൗസിനെസ്സോ മറ്റോ വരുത്താനുള്ള സൈഡ് എഫക്ട്സുകൾ വരാനുള്ള സാധ്യതകളുണ്ടെന്നും മനസ്സിലാക്കുകയും അത്തരം മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ച് നിജപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. ഇത്തരത്തിൽ തലവേദനയോടൊപ്പം തന്നെ തലചുറ്റൽ വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ താഴെ കമന്റിൽ വരുമല്ലോ.